ട്രംപിന്റെ H-1B visa പ്രതിസന്ധിക്ക് ഒന്നാം തരം മറുപടി. ഇന്ത്യയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ വികസിപ്പിക്കാൻ മൈക്രോസോഫ്റ്റ് 1750 കോടി US dollar, അതായത് ഏകദേശം 1.5 ലക്ഷം കോടിയോളം ഇന്ത്യൻ രൂപ നിക്ഷേപിക്കും എന്ന വിവരങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട ശേഷം മൈക്രോസോഫ്റ്റ് CEO സത്യ നദല്ലയാണ് ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയത്. ട്രംപില്ലെങ്കിൽ നരേന്ദ്രമോദി എന്ത് ചെയ്യും എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി കൂടിയാണിത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ 2 ദിവസത്തെ സന്ദർശനം നടത്തി നിരവധി കരാറുകൾ ഇന്ത്യയുമായി ഒപ്പുവെച്ച് പോയതിനു ശേഷമാണ് ഇത്തരത്തിൽ ഒരു വമ്പൻ പ്രഖ്യാപനം കൂടി വന്നിരിക്കുന്നത്. ഏഷ്യയിൽ മൈക്രോസോഫ്റ്റ് നടത്തുന്ന ഏറ്റവും വലിയ നിക്ഷേപമാണിത് എന്ന പ്രത്യേകതയുണ്ട്. ഇന്ത്യയുടെ AI ആവശ്യങ്ങൾക്കായി ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കൽ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് പഠനം, നൈപുണ്യ വികസനം, AI കേന്ദ്രീകൃത കഴിവുകൾ വികസിപ്പിക്കൽ എന്നിവയിലാകും നിക്ഷേപമെന്ന് സത്യ നദെല്ല പറയുന്നു. ഇന്ത്യയിൽ മൈക്രോസോഫ്റ്റിന്റെ സാന്നിധ്യം വർദ്ധിപ്പിക്കാനും ക്ലൗഡ് AI വിപണികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കൂടി ലക്ഷ്യമിട്ടാണ് നദല്ലയുടെ വരവ്. 4 ദിവസത്തെ സന്ദർശനത്തിനിടെ ദില്ലിക്ക് പുറമെ മുംബൈയിലും ബാംഗ്ലൂരുവിലും പോകും. നദല്ല ജനുവരിയിൽ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ 300 കോടി US ഡോളറിന്റെ നിക്ഷേപം പ്രഖ്യാപിച്ചിരുന്നു. AI അടിസ്ഥാന സൗകര്യങ്ങൾ, വൈദഗ്ധ്യം എന്നിവയ്ക്കാണിത്. 2030 ആകുമ്പോൾ ഇന്ത്യയിൽ 1 കോടി AI പ്രൊഫഷണലുകളെ വാർത്തെടുക്കാൻ ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സത്യ നദല്ലയുമായുള്ള കൂടിക്കാഴ്ച ക്രിയാത്മകമായിരുന്നു. മൈക്രോസോഫ്റ്റിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ നിക്ഷേപം ഇന്ത്യയിൽ നടത്തുന്നതിൽ സന്തോഷമുണ്ട്. ഇന്ത്യയിലെ യുവാക്കൾക്ക് ഈ അവസരം അനുഗ്രഹമാകും. H-1B visa പ്രതിസന്ധി മൂലം ഇന്ത്യയിലെ അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കൾക്ക് അമേരിക്കയിൽ തൊഴിലവസരങ്ങൾ കുറയുകയാണ്. മൈക്രോസോഫ്റ്റിന്റെ AI project വഴി പ്രതിവർഷം 2 ലക്ഷത്തോളം ബിരുദധാരികൾക്കാണ് രാജ്യത്ത് IT മേഖലയിൽ തൊഴിൽ ലഭിക്കുക. AI research ലാബുകൾ, ഡാറ്റാ സെന്ററുകൾ എന്നിവ രാജ്യത്ത് കൂടുതലായി വിപുലപ്പെടും. മൈക്രോസോഫ്റ്റ് തങ്ങൾ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ പോകുന്ന 17.5 ബില്യൺ US ഡോളറിനെ കുറിച്ച് കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു പിന്നാലെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വിശദീകരണവും നൽകി. അടുത്ത 2 വർഷത്തിനുള്ളിൽ ഡാറ്റാ സെന്ററുകളും വൈദഗ്ധ്യ വികസനവും ഉൾപ്പെടെ ക്ലൗഡ് AI ഇൻഫ്രാസ്ട്രക്ചറിനായി ബംഗളൂരുവിൽ നേരത്തെ പ്രഖ്യാപിച്ച 3 ബില്യൺ US dollar നിക്ഷേപത്തിന് പുറമെയാണിത്. ഈ നിക്ഷേപം കമ്പനിക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈപ്പർ സ്കെയിൽ സാന്നിധ്യം ഉറപ്പാക്കുമെന്നും മൈക്രോസോഫ്റ്റ് അറിയിച്ചു. ഇന്ത്യ അതിന്റെ AI യാത്രയിലെ ഒരു നിർണായക ഘട്ടത്തിലാണ്. വലിയ തോതിലുള്ള സ്വാധീനത്താൽ നിർവചിക്കപ്പെട്ടതും മുന്നോട്ട് നയിക്കാൻ നിശ്ചയദാർഢ്യമുള്ളതുമായ ഒരു ഘട്ടം. സാങ്കേതിക വിദ്യ സമഗ്രമായ വളർച്ചയ്ക്കും സാമ്പത്തിക പരിവർത്തനത്തിനും ഒരു ഉത്തേജനം ആകുമ്പോൾ രാജ്യം ഒരു മുൻനിര AI രാഷ്ട്രമായി ഉയർന്നു വരുന്നു. ഈ പശ്ചാത്തലത്തിൽ 4 വർഷത്തിനുള്ളിൽ ഏഷ്യയിലെ തങ്ങളുടെ ഏറ്റവും വലിയ നിക്ഷേപം 17.5 ബില്യൺ US dollar ഞങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കുന്നു എന്നാണ് കമ്പനി പ്രസ്താവനയിൽ അറിയിച്ചത്. 4 വർഷത്തിനുള്ളിൽ മൈക്രോസോഫ്റ്റ് നടത്തുന്ന ഏകദേശം 20 ബില്യൺ ഡോളറിന്റെ നിക്ഷേപം ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ കെട്ടിപ്പടുക്കാൻ മത്സരിക്കുന്ന ആഗോള സോഫ്റ്റ്വെയർ ഭീമന്മാർക്ക് ഇന്ത്യ എത്രത്തോളം മൂല്യവത്തായ വിപണിയാണെന്നും സൂചിപ്പിക്കുന്നു. നേരത്തെ ഒക്ടോബറിൽ ഗൂഗിൾ CEO Sundar Pichai പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കുകയും ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് US tech ഭീമൻ സ്ഥാപിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹബിനായുള്ള പദ്ധതികൾ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. രാജ്യത്ത് ഗൂഗിൾ നടത്തുന്ന ഏറ്റവും വലിയ നിക്ഷേപമാണിത്. അദാനി ഗ്രൂപ്പുമായി സഹകരിച്ച് വിശാഖപട്ടണത്ത് ഡാറ്റാ സെന്ററും AI കേന്ദ്രവും സ്ഥാപിക്കുന്ന ഗൂഗിൾ അടുത്ത 5 വർഷത്തിനുള്ളിൽ 15 ബില്യൺ ഡോളർ നിക്ഷേപിക്കാൻ പദ്ധതിയിടുന്നതായും അറിയിച്ചിട്ടുണ്ട്. ആമസോണും ഇന്ത്യയിൽ ഡാറ്റാ സെന്ററുകൾ നിർമ്മിക്കാൻ കോടിക്കണക്കിന് ഡോളർ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. News desk Karma News.